മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി ഘർവാപസിയെ പിന്തുണച്ചുവെന്ന ആർഎസ്എസ് മേധാവിയുടെ പ്രസ്താവനകൾക്കെതിരെ ക്രിസ്ത്യൻ സഭാ നേതൃത്വം കേന്ദ്ര സർക്കാരിനെ നേരിട്ട് പ്രതിഷേധം അറിയിച്ചേക്കും. ക്രിസ്ത്യൻ വിഭാഗം രാഷ്ട്ര നിർമ്മാണത്തിന് നൽകിയ സംഭാവനകളെ തിരസ്കരിക്കുന്നതിന് തുല്യമാണ് പ്രസ്താവനയെന്ന് സിബിസിഐ വക്താവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസും ടിഎംസിയും രംഗത്തെത്തി. ഘർവാപസിയെ അന്തരിച്ച മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി പിന്തുണച്ചുവെന്ന ആർഎസ്എസ് മേധാവിയുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി സിബിസിഐ ഇന്നലെ പ്രസ്താവനയിറക്കിയിരുന്നു. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഉന്നത നേതൃത്വത്തെ നേരിട്ട് പ്രതിഷേധം അറിയിക്കുവാനാണ് സഭാ നേതൃത്വത്തിന്റെ ആലോചന. നേരത്തെ മണിപ്പൂർ കലാപത്തിൽ സഭാ നേതൃത്വം പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് ആശങ്ക അറിയിച്ചിരുന്നു. പ്രസ്താവനയ്ക്കെതിരെ വിമർശനം കടുപ്പിച്ച സിബിസിഐ രാഷ്ട്രീയം മറന്ന് എല്ലാവരോടും പ്രതികരിക്കാനും ആഹ്വാനം ചെയ്തു. ബിജെപിയെ ഇതുമായി ബന്ധപ്പെടുത്താൻ കഴിയില്ല. പ്രധാനമന്ത്രി തന്നെ സിബിസിഐ ആസ്ഥാനത്തെത്തി ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ സംഭാവനകളെ പുകഴ്ത്തിയതാണെന്നും സിബിസിഐ വക്താവ് പറഞ്ഞു. അതേസമയം ആർഎസ്എസ് മേധാവിയുടെ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരായ അധിക്ഷേപത്തിനെതിരെ എല്ലാവരും സംസാരിക്കേണ്ട സമയമാണെന്നും പ്രധാനമന്ത്രിയോട് സഭാ നേതൃത്വം നേരിട്ട് ചോദ്യങ്ങൾ ഉന്നയിക്കണമെന്നും തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണിപ്പൂർ വിഷയത്തിൽ മോദി മൗനം തുടരുന്നതിലുൾപ്പെടെ 10 ചോദ്യങ്ങളും ടിഎംസി എംപി ഡെറിക് ഒബ്രാൻ പങ്കുവച്ചു. മോഹൻ ഭഗവത്തിന്റെ പ്രസ്താവനയിൽ പ്രധാനമന്ത്രിയും ബിജെപിയും അഭിപ്രായം പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാമക്ഷേത്ര നിർമ്മാണത്തെ സ്വാതന്ത്ര്യ സമരത്തോട് ഉപമിച്ചത് സ്വാതന്ത്ര്യ സമര സേനാനികളെയും രക്തസാക്ഷികളെയും അപമാനിക്കുന്നതാണെന്നും AICC general secretary K C Venugopal പറഞ്ഞു. News desk, Magnavision.